Learnwise വൈസിൻ്റെ നമ്മളെന്ത് കാര്യം ചോദിച്ചാലും അത് ക്വിക്ക് റെസ്പോൺസും കാര്യങ്ങളൊക്കെ നമുക്ക് തരാറുണ്ട്. നമുക്കാവശ്യമായ പി പി ടിയും അതുപോലെ നമുക്ക് പഠിക്കാൻ ആവശ്യമായ സ്റ്റഡി മെറ്റീരിയലും എല്ലാം നമുക്ക് അയച്ചു തരാറുണ്ട്. അതായത് ഗുഡ് പ്രൊഫഷണലിസം ഉള്ള ഒരു അക്കാദമിയാണ് ലേണേഴ്സ് വൈസ്. പിന്നെ നമുക്കെന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവർ ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് സബ്മിഷൻ ആണെങ്കിലും അവർ ഇന്ന ഡേറ്റിൽ വെച്ചാൽ മതി, അതിനായ ആൻസർ ഗൈഡുകളും അതായത് സ്റ്റഡി മെറ്റീരിയൽസും അവർ വെവ്വേറെ സ്ഥലങ്ങളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നമുക്ക് നമ്മളെന്ത് ചോദിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അസൈൻമെൻറ്റ്സിൻ്റെ സബ്മിഷനാണെങ്കിലും അതുപോലെ നമുക്ക് ലെക്ചർ നോട്ട്സ് ആയാലും നമുക്ക് സിമ്പിളായ രീതിയിൽ ഒരു പി പി ടി രൂപത്തിലോ അതോ സെമിനാർ അസൈൻമെൻറ്റ് സ്ലൈഡ് പോലെയോ ഒക്കെ നമുക്ക് തരാറുണ്ട്. അവർ അതുപോലെ അവരുടെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമായാലും വളരെ ഉപകാരപ്രദമാണ്. കാരണം അതൊക്കെ ഫുള്ളി ഗ്രാമറൈസ്ഡാണ്. നമുക്ക് ഇംഗ്ലീഷിൽ വൊക്കാബുലറിയും ഗ്രാമറും ഇല്ലാണ്ട് നല്ലൊരു സെൻറ്റൻസും വേർഡ്സും വെച്ചിട്ട് നമുക്ക് സെൻറ്റൻസ് പൂരിപ്പിക്കാൻ, സെൻറ്റൻസ് ഇംഗ്ലീഷിൽ വലിപ്പിച്ചെടുക്കാനും മലയാളം മീഡിയം പഠിച്ചവർക്ക് കിട്ട കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് എന്ന പ്രോഗ്രാം നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. കാരണം ഇംഗ്ലീഷിലൂടെ നമുക്ക് വേർഡ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കാനും പിന്നെ അത് എക്സാമിന് അഡോപ്റ്റ് ചെയ്യാനും എല്ലാം കഴിയും. അതുപോലെ തന്നെ ക്വിക്ക് റെസ്പോൺസും ക്വിക്ക് ക്വിക്ക് റെസ്പോൺസ് തരും. അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യണതിന് ഗുഡ് ആൻസേഴ്സ് നമുക്ക് ഏത് വേറെ സ്റ്റഡി മെറ്റീരിയലിന് ഗുഡ് ഓതേഴ്സുകൾ റൈറ്റ് ചെയ്താണ് വേഴ്സുകളൊക്കെ വെച്ചുള്ള നല്ല സെൻറ്റൻസുകളാണ് നമുക്ക് അസൈൻമെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് അതായത് ഗുഡ് പ്രൊഫഷണലിസം ഉള്ളൊരു അക്കാദമി ആയിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അവരെല്ലാ ആഴ്ചയിലും റിവിഷൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കോളേജിൽ പോയി പഠിക്കേണ്ട ഒരു ആവശ്യം ഇതിന് വരുന്നില്ല. എല്ലാതരം സൗകര്യങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട്. കോളേജിൽ പോയി പഠിച്ച് രണ്ട് വർഷത്തെ സമയം കളയുന്നതിനേക്കാളും ഒക്കെ ഭേദം ക്ലിയർ നമുക്ക് ഡിസ്റ്റൻസ് വൈസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും വളരെ ഉപകാരപ്രദമാണ് ഈ ഡിസ്റ്റൻസ് വൈസ് ലേണേഴ്സ് അക്കാദമിയിലൂടെ ചെയ്യുന്നത്. വളരെ ഉപകാരപ്രദമാണ്, വളരെ പ്രയോജനം ഗുണമുള്ളതാണ്, വളരെ ബെനിഫിറ്റ്സ് ബെനിഫിഷ്യറിയാണ്.